കട്ടപ്പന വെള്ളയാംകുടി സെന്റ് ജോർജ് ഫൊറോന ദേവാലയ തിരുനാളിന് കൊടിയേറി. 3 ദിവസങ്ങളിലായാണ് തിരുനാൾ ആഘോഷം നടക്കുന്നത്. വെള്ളയാംകുടി സെന്റ് ജോർജ് ഫൊറോന ദേവാലയത്തിലെ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ ഗീവർഗീസിന്റെയും പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും ധീരരക്തസാക്ഷിയായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാൾ ആഘോഷമാണ് 23, 24, 25 തീയതികളിലായി നടക്കുന്നത്. തിരുനാൾ കൊടിയേറ്റിനും തുടർന്ന് നടന്ന തിരുനാൾ കുർബാനയ്ക്കും ഇടുക്കി രൂപത മുഖ്യ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ നേതൃത്വം നൽകി.
മേഘങ്ങളെ വാഹനമാക്കി കാറ്റിനെതിരെ സഞ്ചരിക്കുന്ന ബലവാനായ ദൈവമേ, അങ്ങയെ ആരാധിക്കുന്നു. അങ്ങയുടെ മഹത്വത്തിനും വിശുദ്ധ ബഹുമാനത്തിനുമായി ഉയർത്തുന്ന ഈ പതാക പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മനാമത്തിൽ ആശീർവദിക്കണമേ. ഈ പതാക വണങ്ങുന്നവർക്കെല്ലാം അങ്ങയുടെ സഹായം ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
24-ാം തീയതി ശനിയാഴ്ച രാവിലെ 6-നും 7-നും വിശുദ്ധ കുർബാന നടക്കും. വൈകിട്ട് 4-ന് ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് മെൽബൺ രൂപത കത്തീഡ്രൽ വികാരി ഫാദർ മാത്യു അരിപ്ലാക്കൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് ഇടുക്കി കവലയിലേക്ക് പ്രദക്ഷിണം നടക്കും. സമാപന ദിവസമായ ഞായറാഴ്ച രാവിലെ 7-നും 8-നും 9-നും വിശുദ്ധ കുർബാന നടക്കും. 10 മണിക്ക് വാഹന വെഞ്ചിരിപ്പുണ്ടാകും. വൈകിട്ട് 4 മണിക്ക് നടക്കുന്ന ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് ഫാദർ ജോജു CST മുഖ്യ കാർമ്മികനായിരിക്കും. ഫാദർ റോയി കണ്ണംചിറ CMI സന്ദേശം നൽകും. വൈകിട്ട് 7:30-ന് തിരുവനന്തപുരം ജോസ്കോ അവതരിപ്പിക്കുന്ന ഗാനമേളയും അരങ്ങേറും.